അമ്മച്ചി ഇച്ചിരി തിന്നാൻ തരാവോ, അമ്മച്ചി ഇച്ചിരി തിന്നാൻ തരാവോ എന്ന് ചോദിക്കുക. മീനാ മീൻ.
തരില്ല പോ, തരില്ല പോ. ഇല്ല ഇല്ല. നിന്റെ കോഴിക്കാലം അവിടെ ഇരുന്ന് തിന്നു. നീ കോഴിക്കാലം തിന്നുമ്പോ ഞങ്ങൾ ചോദിക്കാറുണ്ടോ?
ഉം. നിന്റെ ആരും ചോദിക്കാറില്ല.
ആ, നിന്റെ കോഴിക്കാലം ഞങ്ങൾ ചോദിക്കാറുണ്ടോ?
ആ ആ ആ അത് ഇഷ്ടപ്പെടില്ല കേട്ടോ ജാനുവിന്.
ഉം, ഉം. എല്ലാത്തിനും ഒരു അതിരില്ലേ?
ആ, അമ്മയെ ശല്യം ചെയ്യണ എനിക്കിഷ്ടമല്ല. എൻ്റെ കയ്യിലെങ്കിലും ഇല്ല, അമ്മച്ചി അമ്മച്ചിയുടെ ഇല്ല. ആ അമ്മച്ചിയുടെ കയ്യിലുണ്ട്.
തരില്ല. ഇല്ല ഇല്ല. ഉം. ഉം.
ഉം, ഉം. എൻ്റെ കയ്യിലില്ലാന്ന്. അമ്മച്ചി അമ്മച്ചി ഇല്ല പിന്നെ അമ്മച്ചി ഇല്ല ഇല്ലടി. നമുക്ക് പോയി കുത്തി വെച്ചിട്ട് വരാറുണ്ട്. ഇനി ഉച്ച ഇനി ഉച്ചയായില്ല, ഉച്ചയായി, ഉച്ചയ്ക്കുണ്ട്.
ചേച്ചിയുണ്ടോ? ഉച്ച കഴിഞ്ഞ് പോയാലോ?
ഉം, ഉം.
ഉച്ച കഴിഞ്ഞ് പോയാലോ?
മൂന്നര ആകുമ്പോൾ പോവാവേ. ഇന്ന് പിന്നെ വെയിൽ ശകലം കുറവുണ്ട്. കുണു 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 ഓടണം ഓടണം. എന്നാ ഒച്ചടി
എന്നാ അയ്യോ, കാറ് പോണു.
ചൊറിയുന്ന അതിൻ്റെ ഇടയ്ക്ക്.
ഓ, ഉം. ദേഷ്യം വന്നുണ്ട്. ഇച്ചിരി കൊടുക്കുന്നോളൂ.
ഇത് എന്ത് നീ ചൊറിയണേ?
വേണ്ട. ആ അപ്പോ
അവക്ക് ശരിക്കും നീളം വെക്കില്ല, എങ്ങനെ ഇരിക്കുള്ളൂ നീളം. ഏ നീളം വെക്കാണ്ട് ഇനി ഇച്ചിരി പൊക്കം വെക്കുള്ളൂ.
ഇല്ല.
അനങ്ങാണ്ടിരിക്ക.
ഉം.
ആ, അവിടുന്ന് കിട്ടും, ഇവിടുന്ന് കിട്ടും. ആര് തന്നാലും എനിക്ക് പ്രശ്നമല്ലേ, എനിക്ക് പ്രശ്നമേ അല്ല. ഞാൻ അങ്ങോട്ട് ഞാന് നോക്ക് മാറി പോണോക്ക്.
പേടിപ്പിക്കുക.
ഞാനു ആ കൊള്ളില്ലാത്തന്ന് പറഞ്ഞേരെ. ഞാൻ ചോദിക്കുന്നില്ലല്ലോ. വട്ടക്കറക്കി പോണോക്ക്. ആ, അവനോട് ദേഷ്യപ്പെടാൻ നോക്ക്. ആ, ഉം, എന്നാ ഞാൻ ചോദിക്കാം. എനിക്കുണ്ടോ അമ്മേ?
ബസ് ഉടമ സമരത്തിലേക്ക്. വിദ്യാർത്ഥികളുടെ യാത്ര ഒരു രൂപയാണോ?
അഞ്ച് രൂപ കണ്ടല്ലേ?
ഒരു രൂപയെന്ന് അഞ്ചുകളിലേക്ക് ഉയർത്തണമെന്ന്.
ഒരു രൂപയൊന്നുമില്ല.
ഇതാ അങ്ങനെ പോയിട്ടുന്നെ.
ഒരു രൂപ ഇല്ലെന്നാണ് എനിക്ക് തോന്നണത്.
എല്ലാ കോളേജും കോളേജ് ബസ് റെഡിയാക്കുക.
ഉം, ഉം.
അല്ലേ?
ഒരു മധുരമൊക്കെ ഉണ്ട് ഇപ്പം.
ഉം.
ഓ, ഇവിടെ ഇങ്ങനത്തെ വേഷം ഇടല് കുറവായിരുന്നല്ലോ. പോയോ?
വീട്ടിലിരുന്ന.